china യും Pakistan ഉം രണ്ട് സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാണെങ്കിലും ഓരോ ദിവസം കഴിയുന്തോറും Pakistan ന് china യുടെ മേലുള്ള ആശ്രിതത്വം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്ന് ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറയുന്നതിലുപരിയായി Pakistan china യുടെ നിയന്ത്രണത്തിലും ചൊൽപ്പടിയിലുമുള്ള അവരുടെ ഒരു സ്റ്റേറ്റായിട്ട് തന്നെ കാണാവുന്നതാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സംഭവങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് അടുത്തൊരു 10ഓ 20ഓ വർഷത്തിനുള്ളിൽ Pakistan china യുടെ ഭാഗമായി തന്നെ മാറും. അതൊരു പക്ഷേ ഒരു രാജ്യമെന്ന അധികാരങ്ങളോടുകൂടി നിലനിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ ചെച്നിയ പോലെ റഷ്യയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങൾ എങ്ങനെയാണോ നിലനിൽക്കുന്നത് അതുപോലെ ഒരു പക്ഷേ ഒരു സാമന്ത രാജ്യമായോ ഒരു പ്രദേശമായോ സ്റ്റേറ്റായോ പോലും അടുത്ത ഒരു 2 പതിറ്റാണ്ടിനിടയിൽ Pakistan മാറാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വാർത്ത ആദ്യം ഞാനൊന്ന് ഷെയർ ചെയ്യാം, എന്നിട്ട് നമുക്ക് അതിലെ ഡീറ്റെയിലേക്ക് പോവാം. ഇപ്പോൾ Pakistan ന്റെ ഏതൊരു പദ്ധതി എടുക്കൂ, അത് ആയുധ നിർമ്മാണമായിക്കോട്ടെ, അത് അവരുടെ ഒരു വികസന പ്രവർത്തനമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആയിക്കോട്ടെ, സ്പേസ് ഗവേഷണമായിക്കോട്ടെ, china യെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് യാതൊന്നും Pakistan ന് സാധ്യമല്ല എന്ന് തെളിയിക്കുകയാണ്. ഇപ്പോൾ ചാന്ദ്ര ഗവേഷണം നടത്താൻ Pakistan ഉം ഒരു ആഗ്രഹമുണ്ട്, india ചെയ്തല്ലോ, അപ്പോൾ അതുപോലെ ഒരു ആഗ്രഹം Pakistan ഉണ്ട്. പക്ഷെ സ്വന്തം നിലയിൽ india യെ പോലെയോ china യെ പോലെയോ ഒന്നൊരു ബഹിരാകാശ ശക്തിയെ അല്ല Pakistan. അതുകൊണ്ട് തന്നെ അതിന് അവരിപ്പോൾ പൂർണ്ണമായി china യെ ഡിപ്പെൻഡ് ചെയ്യുവാണ്. ഇപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ പല രാജ്യങ്ങളും മറ്റു രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഇവിടെ അതല്ല കാര്യം. ഇപ്പോൾ Pakistan ന്റെയും china യുടെയും ബഹിരാകാശ ഏജൻസികൾ തമ്മിൽ ഒരു നൂലുകൊണ്ടെന്നോണം ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് china യുടെ മിഷൻസിന്റെ ഭാഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് Pakistan. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോഴത്തെ അവരുടെ ഈ ഒരു ചാന്ദ്രയാൻ ദൗത്യം തന്നെ നമുക്കെടുക്കാം. ഈ മെയ് 3-ന് വെള്ളിയാഴ്ച china യുടെ ചാങ് E6 എന്ന് പറയുന്ന റോക്കറ്റ് ഒരു വലിയ മിഷനുമായിട്ട് കുതിക്കാൻ ഒരുങ്ങുകയാണ്. ഈ ദൗത്യത്തിന്റെ ഭാഗമായിട്ട് Pakistan മാറുന്നുണ്ട്. Pakistan ന്റെ ഒരു ഉപഗ്രഹം കൂടി ഈ റോക്കറ്റിനൊപ്പം ബഹിരാകാശത്ത് നിന്ന് ചന്ദ്രനിലേക്ക് പോകും. അപ്പോൾ ഈ ദൗത്യത്തിലൂടെ china ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിക്കാനും അത് ഭൂമിയിലേക്ക് കൊണ്ടുവരാനും ഒക്കെ ആയിട്ടാണ് അവർ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് china യ്ക്കൊപ്പം Pakistan ഉം കൂടെ ഒരു ഉപഗ്രഹത്തെ അയക്കുന്നത്. അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ചന്ദ്രന്റെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കുക എന്നതാണ്. അപ്പോൾ ഈ ഒരു ദൗത്യത്തിന് ഇവർ തമ്മിൽ സഹകരിക്കുന്നതിൽ അത് മാത്രം നമ്മൾ എടുത്തു വെച്ച് നോക്കിയാൽ അസ്വാഭാവികതയൊന്നും തോന്നില്ല. പക്ഷെ വേറെയുമുണ്ട് ചില പ്രശ്നങ്ങൾ. അതായത് Pakistan ഉം china യും തമ്മിലൊരു സാമ്പത്തിക ഇടനാഴിയുടെ നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്. Pakistan ഉം china യും തമ്മിൽ കൂടുതലായിട്ട് കണക്ട് ചെയ്യാനായിട്ടാണ് ഇത് ഉപകരിക്കുക. മാത്രമല്ല Pakistan ന്റെ തുറമുഖത്തിൽ നിന്ന് china യിലേക്ക് ചരക്ക് നീക്കം എളുപ്പമാക്കുക എന്നതും അതിലൂടെ china ലക്ഷ്യമിടുന്നുണ്ട്. അപ്പൊ china യ്ക്ക് വേണ്ടിയിട്ട് എല്ലാ വിട്ടുവീഴ്ചകളും Pakistan ചെയ്തു കൊടുക്കുകയാണ്. സിന്ധ് പ്രവിശ്യയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കുറെ കാലമായി നടക്കുകയാണ്. അവിടെയുള്ള പല ഐലൻഡുകളുടെയും നിയന്ത്രണം china ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്.
പതിയെ പതിയെ ഓരോ മേഖലയിലായിട്ട് china Pakistan ഇൽ ആധിപത്യം ഉറപ്പിക്കുകയാണ്. 100-200 ബില്യൺ അമേരിക്കൻ ഡോളറിന് മുകളിൽ ഇപ്പൊ തന്നെ ഈ china എന്ന് പറയുന്ന രാജ്യത്തിന് Pakistan കടക്കാരാണ്. അതായത് വാരിക്കോരി ഈ ചൈനീസ് ബാങ്കുകൾ Pakistan ന് കടം കൊടുത്തിട്ടുണ്ട്. ഒരു കാലത്തും തിരിച്ചടയ്ക്കാൻ പറ്റാത്ത ഒരു കടം. അതായത് നമ്മൾ ജീവിതകാലം മുഴുവൻ പണിയെടുത്താലും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത ചില കടങ്ങളുണ്ടാവും ചില മനുഷ്യർക്ക്. അങ്ങനെ ഒരു കടമാണ് Pakistan china യിൽ നിന്ന് എടുത്തിരിക്കുന്നത്. അത്രയേറെ പണം എടുത്തിട്ടുണ്ട്. അതിനൊക്കെ പുറമെ Pakistan ന്റെ സുപ്രധാനപ്പെട്ട പല പ്രോജക്റ്റുകളും ഏറ്റെടുത്തിരിക്കുന്നത് ചൈനീസ് കമ്പനികളാണ്. അത് 50 വർഷം, 100 വർഷം, 200 വർഷം കരാറുകൾ പല പ്രോജക്റ്റുകൾക്കും Pakistan ഉം china യും തമ്മിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ മറവില് Pakistan ഇൽ നിരവധി ചൈനക്കാർ ഇന്ന് ജീവിക്കുന്നുണ്ട്. അവരൊക്കെ തന്നെ അവിടെ വളരെ വലിയ പ്രിവിലേജോട് കൂടിയാണ് ജീവിക്കുന്നത്. ചൈനക്കാരെന്ന് പറഞ്ഞാൽ പാക് പൗരനേക്കാളും പ്രിവിലേജ് അവിടെ കിട്ടുന്നുണ്ട് അവർക്ക്. ഒരുപാട് തൊഴിലാളികളുണ്ട്, ഒരുപാട് ബിസിനസ് സംരംഭങ്ങളുണ്ട്. അതായത് Pakistan എ പതിയെ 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 china അവരുടെ കൈപ്പിടിയിൽ മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. Pakistan ന് വേറെ വഴികളില്ല എന്നതും china യുടെ ആധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നു. എന്ന് വെച്ചാൽ അമേരിക്കയുമായി പഴയ ബന്ധമില്ല. അപ്പൊ china യെ ഡിപ്പെൻഡ് ചെയ്തേ Pakistan ന് നിൽക്കാൻ പറ്റൂ സ്വാഭാവികമായിട്ട്. അതുകൊണ്ട് തന്നെ അവർ ആ ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ഒരു 20 വർഷം കഴിയുമ്പോൾ ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ Pakistan പൂർണ്ണമായും china യോട് വിധേയപ്പെടും. ഇന്നിപ്പോ ചൈനീസ് ആയുധങ്ങളാണ് ഏറ്റവും കൂടുതൽ Pakistan ഉപയോഗിക്കുന്നത്. കപ്പലുകൾ പോലും china യാണ് Pakistan നിർമ്മിച്ചു കൊടുക്കുന്നത്. india യെ പ്രതിരോധിക്കാൻ വേണ്ട ആയുധങ്ങളായിക്കോട്ടെ, സാമ്പത്തികമായിക്കോട്ടെ, അടിസ്ഥാന സൗകര്യമായിക്കോട്ടെ, അങ്ങനെ സകലതും Pakistan ആവശ്യപ്പെടുന്നത് china യോടാണ്, china യാണ് ചെയ്തു കൊടുക്കുന്നത്. ഈ ഒരു കാര്യം തുടരുകയാണെങ്കിൽ പതിയെ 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 സമ്പൂർണ്ണമായി Pakistan ന് china യുടെ മുന്നിൽ വഴങ്ങി കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് china എന്ന് പറയുന്ന രാജ്യം Pakistan എ വിഴുങ്ങാൻ പോകുന്ന ഒരു നിലയിലേക്ക് എത്തും. ഒരു വ്യാളിയായിട്ട് ആ രാജ്യത്തെ വിഴുങ്ങിക്കളയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്.